ഇത് നമുക്ക് നാലര രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാലര രൂപ.
അതെ അതെ അതെ.
ആ, നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണറാണ്.
ആ, മൂന്നര രൂപ, മൂന്നര ലക്ഷത്തിന് അമ്പത് ആണോ?
ഇത് നമുക്ക് മൂന്നര രൂപയ്ക്ക് കൊടുത്തേക്കാം. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതെ അതെ.
അടിപൊളി. ഇതിനൊക്കെ ഇപ്പോൾ ഒരു വിലയില്ലാണ്ടായല്ലോ.
സിംഗിൾ ഓണർ വണ്ടിയും കൂടെയാണ്.
ആ, പിന്നെ ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ലോ കിലോമീറ്റർ വണ്ടി, ഇതൊക്കെ വളരെ റെയറായിട്ട് കിട്ടുന്ന സാധനം അല്ലേ?
ഒരു ഒരു നമുക്കിപ്പോഴത്തെ ഒരു കച്ചവടം അനുസരിച്ച് എസ് ഡി. അതെ അതെ. നാല് പുത്തൻ ടയറുമാണ്. അതെ.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. നെറ്റ് കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്.
അതെ. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ട് അറു രണ്ട് അറുപത്തഞ്ചിനോ?
അതെ, മാനുവൽ വണ്ടിയുടെ വിലയ്ക്ക് കൊടുത്തേക്കാം. വൺ ലിറ്റർ വണ്ടിയുടെ മാനുവൽ വിലയ്ക്ക് കൊടുത്തേക്കാം.
രണ്ട് അറുപത്തഞ്ചിനോ? ഒരു
മാർക്കറ്റ് ആണെങ്കിൽ മൂന്ന് മൂന്ന് ഇരുപത്തഞ്ചുള്ള.
അല്ല, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, രണ്ട് അറുപത്തഞ്ച് എന്ന് പറയുമ്പോൾ മാനുവലിനാ പൈസ ഇല്ലേ?
മാനുവലിൻ്റെ വിലയുള്ളൂ. അതാ ഞാൻ നെറ്റ് റേറ്റാണ് പറഞ്ഞത്.
ആ ചേട്ടാ, ഇതിപ്പോൾ നമ്മൾ ശരിക്കും എന്താ വില വില എന്താ ഉദ്ദേശിക്കണേ?
ഇത് നമുക്ക് അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച്.
അതെ അതെ.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
എന്തെങ്കിലും ചെയ്തു തരാം. ഓ, ഉറപ്പായിട്ടും നമുക്ക് നമുക്ക് ഈസ്റ്റർ ഡി.
ഓക്കെ. അപ്പോൾ കോഴിക്കോട് നിന്നൊക്കെ വരുന്നവർക്ക് ഒരു ഫുൾ ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കൊടുക്കണേ.
അതെ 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 അതെ.
പതിനെട്ടാണ്. ആ മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ?
ബി ഡി ഡീസലാണ്.
ബി ഡി ആ ഡീസലാണ്. അടിപൊളി.
ഡീസൽ ഡീസൽ.
ആ ഡീസലാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജാണ്. നമ്മൾ നമ്മുടെ Road Master ചാനലിൽ ഈ ഒരു ഷോറൂമിൻ്റെ ആദ്യത്തെ വീഡിയോ എടുത്തത് മുതൽ നമ്മൾ അന്ന് ഫസ്റ്റ് എപ്പിസോഡ് എടുത്ത സമയത്ത് ഉണ്ടായിരുന്ന ഒരു വണ്ടി പോലും സെക്കൻഡ് എപ്പിസോഡിലില്ല, സെക്കൻഡ് എപ്പിസോഡിൽ എടുത്ത ഒരു വണ്ടി പോലും തേർഡ് എപ്പിസോഡിലില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഈ ഒരു ഷോറൂമിൽ ഒറ്റ വണ്ടി പോലും ഇതിന് മുമ്പ് കാണിച്ച വീഡിയോയിൽ ഉണ്ടാവില്ല. പിന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വലിയ വണ്ടികൾ അങ്ങനത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി ഒരുവിധം ബഡ്ജറ്റിൽ വരുന്ന ചെറുവണ്ടികൾ ഒരെണ്ണം പോലും ഇവിടെ ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എല്ലാവരും അങ്ങേയറ്റം സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരാൾ പോലും ഒരു നെഗറ്റീവ് കമൻറ്റ് പറയാതെ ഇവിടെയുള്ള വണ്ടികളെല്ലാം സെയിലായി പോയിട്ടുണ്ട്. അതായത് വന്നിട്ടുള്ളത് കോട്ടയത്താണ്, പാലായിലാണ്. പാലായിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഓട്ടോ സ്പോട്ടിലാണ്. ഓട്ടോ സ്പോട്ടിൽ ചേട്ടായി സ്വാഗതം.
അതെ അതെ. സാധ സാധ ആ കുറച്ച് വണ്ടികളുണ്ട് നമുക്ക്.
കാണിച്ചാലോ? ഇപ്രാവശ്യം കുറച്ച് വണ്ടികളുണ്ടല്ലേ? ആ ആ നിങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്.
ഡീസലും പെട്രോളും ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിലയുടെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒന്നിലും ആരും ഇന്ന് വരെ ഒരു നെഗറ്റീവും പറഞ്ഞിട്ടില്ല അല്ലേ?
അതെ അതെ അതെ. ആ ഒരു ഇല്ല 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 ഇല്ല.
അതും എല്ലാ വണ്ടിയും വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടികൾ മാക്സിമം ബഡ്ജറ്റിൽ ആ കൊടുക്കാം.
അതെ, മാക്സിമം വില കുറച്ച് കൊടുത്തേക്കാം നമുക്ക്.
അത് അങ്ങേയറ്റം പ്രൈസ് ഡിസ്കൗണ്ട് അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും മാക്സിമം പറ്റും പോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം ആൾക്കാർ നല്ല വണ്ടികൾ അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിലും നോക്കാം. നല്ല വില കുറച്ചിട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വണ്ടികൾ കിടപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്.
സ്പീഡിൽ നമുക്ക് പറഞ്ഞു പോകാം അല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും. ആ പറഞ്ഞ.
എന്നാൽ ആദ്യത്തെ വണ്ടി നമുക്ക് I twenty തന്നെ പറഞ്ഞാലോ?
അതെ അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ് ഏറ്റവും ടോപ്പാ അല്ലേ?
അതെ, ഏറ്റവും ടോപ്പിൻ്റെ ആസ്ത ഓപ്ഷൻ ഓപ്ഷനിലാണ്.
ആ ആസ്റ്റ ഓപ്ഷനിൽ, കാരണം ഡീസലാണ്.
ഡീസൽ വണ്ടി ഡീസലാണ് വരുന്നത്. അതെ അതെ അതെ
ആ ആ അതാണ് ഹൈലൈറ്റ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന സാധനം ഈ ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
പിന്നെ പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും.
ഇരുപത് എബവ് ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനൊക്കെ നൂറ്റി നാൽപ്പതിൽ വിട്ടിട്ട് എനിക്ക് ഒരു പതിനേഴ് പതിനെട്ടൊക്കെ എന്തായാലും കിട്ടുന്നുണ്ട്.
ആ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലോ.
അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത്, അതായത് ഈ വിലയ്ക്ക് ഈ വണ്ടി കിട്ടുന്ന ഫീച്ചേഴ്സാണ് മെയിൻ അല്ലേ?
അതെ, അത്യാവശ്യം എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
ക്വാളിറ്റിയും.
അതെ, ക്വാളിറ്റി. സിംഗിൾ ഓണറാണ്.
അതെ. പതിനാറല്ലേ പറഞ്ഞേ?
പതിനാറ് മോഡൽ.
ആ, ഓടിയത് എത്രയാ?
ഓടിയത് വരുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ. ഫുള്ള് പ്രോപ്പർ കമ്പനി സർവീസാണ്.
ഒന്നേ ഇരുപത്. ആ, ഇതിൽ എനിക്ക് തോന്നുന്നു ആറ് എയർ ബാഗ് വെച്ച് ബാക്കി ആ അതെ ആറെണ്ണം ഇല്ല.
അല്ല അല്ല അല്ല, ഡ്യുവൽ എയർ ബാഗ് വരുന്നുള്ളൂ. ഇല്ല.
പിന്നെ മോഡൽ മാറിയപ്പോഴാണ് ആറെണ്ണമൊക്കെ വരാൻ തുടങ്ങിയത്.
അതെ അതെ അതെ. ഇപ്പം ഇപ്പോഴത്തെ മോഡലെല്ലാം ആ എയർ
ആ എല്ലാത്തിൻ്റെ ഒന്നും ഇൻറ്റീരിയർ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം കുറേ വണ്ടി ഉൾപ്പെടുത്താണ്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തീർക്കണം.
അതെ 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 അതെ
അപ്പോൾ ഏത് വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഒരാൾ എൻക്വയറി ചെയ്യുമ്പോൾ ഫോട്ടോസ് അയക്കി ചേട്ടാന്ന് ആദ്യം പറയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ വെറുതെ സമയം കളയണ്ട, മാക്സിമം വണ്ടി ഉൾപ്പെടുത്തി തരാം.
ആ
ചേട്ടാ ഇതിപ്പോൾ നമ്മൾ ശരിക്കും എന്താ വില വില എന്താ ഉദ്ദേശിക്കണേ?
ഇത് നമുക്ക് അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച്.
അതെ അതെ.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
എന്തെങ്കിലും ചെയ്തു തരാം. ഓ ഉറപ്പായിട്ടും നമുക്ക് ആ, നമുക്ക് ഈസ്റ്റർ ഡി അതെ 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 ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പോൾ കോഴിക്കോട് നിന്നൊക്കെ വരുന്നവർക്ക് ഒരു ഫുൾ ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കൊടുക്കണേ. ആ ഈ ഈസ്റ്ററും പെരുന്നാളും എല്ലാം കൂടിയാണല്ലോ അല്ലേ?
ഈസ്റ്റർ പെരുന്നാളായതുകൊണ്ട് നമ്മൾ മാക്സിമം ഓഫറിൽ കൊടുക്കുക ചെയ്യുന്നത്.
ആ കൊടുക്കുവാണല്ലേ?
അതെ, നമുക്കൊരു നാലേ മുക്കാൽ ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം വണ്ടിക്ക് വേണമല്ലേ.
ഓക്കെ. ആ നാലേ മുക്കാലല്ലേ? പതിനാറല്ലേ? ഈ പറഞ്ഞ അഞ്ച് റുപ്യേനൊക്കെ അടുത്ത് കയറൂലേ?
പതിന അഞ്ച് രൂപ അടുത്ത് ചെയ്യേണ്ടതാണ് നമ്മളെല്ലാ പ്രാവശ്യം പറയുന്ന പ്രൊഫൈൽ.
നല്ല പ്രൊഫൈല്. ആ അതാണ് മെയിൻ കേട്ടോ. ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ.
അതെ അതെ.
അതുപോലെ തന്നെ അതാ സ്വിഫ്റ്റ് ഉണ്ടല്ലോ, സ്വിഫ്റ്റ് ഡിസയറാ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ
മോഡലോ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്.
അതെ അതെ അതെ.
ആ മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ?
ബി ഡി ഡീസലാണ്.
വി ഡി ആ ഡീസലാണ്, അടിപൊളി.
ഡീസൽ ഡീസൽ.
ആ ഡീസലാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജാണ്
ഇത് കാണിക്കുന്ന ഇരുപത്തിനാല് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. അത് ക്വാളിറ്റി കുറച്ച് കുറവാണെങ്കിലും മൈലേജിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്.
ക്വാളിറ്റി ആ ഹൈ അത്യാവശ്യം എൻക്വയറി ഉള്ള വണ്ടികളാണ്.
അതെ അതെ അതെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അല്ല ഇല്ല.
വിലയോ?
എഴുപതിനായിരം കിലോമീറ്ററാണ് കമ്പനി സർവീസ് വരുന്നത്.
എഴുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ആ വില ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ? വില എത്ര വരും?
നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക്.
ആറ് ലക്ഷം രൂപ.
അതെ.
കുറയുമല്ലോ. അഞ്ചേ സംതിങ്ങിന് കൊടുക്കൂലേ?
ആ ആ എന്തെങ്കിലും ഒക്കെ അതിന് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും. അഞ്ചേ സംതിങ്ങിന് തരും. ആ സംതിങ് എത്രയാണെന്ന് വന്നിട്ട് സംസാരിച്ചോട്ടോ. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, മാക്സിമം ലോൺ ചെയ്യും.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ അമേസ്, ഇതും ഡീസലാ?
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാലാണ്.
അതെ,
ഓക്കെ. ഇതിലും മെയിൻ ക്ലാസ്സും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസോ കാര്യങ്ങളെല്ലാം ഫുൾ കമ്പനി സർവീസാണ് പോയേക്കുന്നത്.
ആ അതെ. ഇപ്പം നമ്മുടെ അടുത്തുള്ള നമ്മുടെ അടുത്തുള്ള ഒരു വണ്ടി മേജർ ആക്സിഡൻറ്റ് ഉണ്ടാവില്ലല്ലോ?
തൊണ്ണൂറായിരം തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഫുൾ കമ്പനി സർവീസ്. ഇല്ല, മേജറായിട്ട് ആക്സിഡൻറ്റ് ഇല്ല.
ആ
എന്തെങ്കിലും ഫ്രണ്ട് ഗ്ലാസ്സോ അങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, പറഞ്ഞ് ചെയ്യുള്ളൂ.
ഡോറോ ഗ്ലാസ്സോ അല്ലേ? ആ പറയും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
പറയാണ്ട് ഒരിക്കലും തരൂല കേട്ടോ. പിന്നെ ഇത് പതിനാലാന്ന് പറഞ്ഞു. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ വരുന്നത് നമുക്ക് തൊണ്ണൂറായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ്.
തൊണ്ണൂറ് സർവീസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ.
തൊണ്ണൂറും വലിയൊരു ഓട്ടോ ഒന്നും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
ഇല്ല ഇല്ല, ഡീസൽ വണ്ടിയാണ്. അല്ല, കിലോമീറ്റർ അത്യാവശ്യം കുറഞ്ഞ ഒരു വണ്ടി.
അല്ല ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജാ.
ഇരു ആ ഇതിനും സെയിം ഇരുപത്തിയഞ്ച് വരുന്നു.
ആ ഇതൊക്കെ മേടിക്കുകയാണെങ്കിൽ മീൻ വാങ്ങാൻ വരെ ബൈക്ക് കൊണ്ട് പോകേണ്ടത്, ഇത് കൊണ്ട് പോയാൽ മതി കേട്ടോ. അതാണൊരു ഗുണം.
അതെ അതെ അതെ.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല ആ
ടയർ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്.
ആ ഈ പറഞ്ഞ എല്ലാ വണ്ടിക്കും ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പത്ത് പതിനായിരം കിലോമീറ്റർ കണ്ണും മൂട്ടി ഓടിക്കാനുള്ള ടയർ എല്ലാ വണ്ടിക്കും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് എല്ലാം. ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാ അത്യാവശ്യം എല്ലാ വണ്ടിക്കും ഉണ്ട് ടയർ.
അതെ. വിലയും കൂടി പറ.
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
മൂന്നേ അമ്പത്തിന് കൊടുക്കാം.
അതെ അതെ.
പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടി സിംഗിൾ ഓണറാണ്, സിംഗിൾ ഓണറാണ്.
ആ അത്യാവശ്യം നല്ല കൊള്ളാവുന്ന ഒരു സെഡാൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഓൾമോസ്റ്റ് നമ്മുടെ അടുത്ത് സിംഗിളും സെക്കൻഡ് അല്ലേ ഉണ്ടാവുള്ളൂ ഉള്ളൂ അല്ലേ?
ആ കൂടുതൽ അങ്ങനെയുള്ളൂ ഉള്ളൂ ഉള്ളൂ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. മൂന്ന് എൺപതിന് എടുക്കാം. അത് നിങ്ങൾക്ക് ഒരു മൂന്നരയൊക്കെ സുഖമായിട്ട് ലോണും കയറും.
മൂന്നര സുഖമായിട്ട് ലോൺ ചെയ്യാവേ.
ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഇതോ?
ഇത് നമുക്ക് പെട്രോളാണ് വരുന്നത്.
ഇത് പെട്രോളാ അല്ലേ?
അതെ അതെ
ഓക്കെ, ഡീസൽ കാണിച്ചിട്ട് പെട്രോൾ കാണിച്ചില്ല എന്ന് പറയണ്ട.
അതെ അതെ. എല്ലാം രണ്ടായിരത്തി പതിനാല് മോഡൽ, സെയിം മോഡലാണ്.
മോഡലോ? പതിനാലാണ്.
അതെ അതെ അതെ.
ആ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. സെയിം മോഡലാണ്, സെയിം വണ്ടിയാണ്.
സെയിം മോഡലാണ്.
ആ അതെ.
അത്യാവശ്യം ഫീച്ചർ കാര്യങ്ങളുണ്ട്.
അത് ഡീസലും ഇത് പെട്രോൾ വന്നോളൂ.
അതെ അതെ അതെ.
ഡീസലാകുമ്പോൾ ഇരുപത്തഞ്ച് കിട്ടും, ഇതിനാകുമ്പോൾ പതിനഞ്ച് കിട്ടും.
പതിനഞ്ചാണ്.
ആ കുറവായിരിക്കും.
പിന്നെ മെയിൻ്റെനൻസ് ഇച്ചിരി കുറവായിരിക്കും.
അതെ.
പക്ഷേ ഇതിനും മെയിൻ്റെനൻസ് ഇല്ല ഹോണ്ടയ്ക്ക് ഇല്ല.
പക്ഷേ ഡീസലിനൊന്നും ഒരു മെയിൻ്റനൻസും ഇല്ല അല്ലേ?
നമ്മളെ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ ഹോണ്ട അമേസൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? അല്ല, ഇത് ശരിക്കും ടൊയോട്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ഹോണ്ടയാണ്.
അതെ, ചേട്ടാ സെയിം സെയിം ഹോണ്ട സെയിം.
സെയിം, അതെ ഏകദേശം. ഓ സെയിം എന്ന് പറയണ്ട, ചിലപ്പോൾ വിഷമാവണ്ടെന്നേ പറഞ്ഞു വിട്ടേരെ.
അതെ അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോൾ ഇതിപ്പോൾ പതിനാല് പെട്രോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കും? ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് കിലോമീറ്റർ വരുന്നത് നമുക്ക് ഏഴ് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടു.
എഴുപത് ഓടിയിട്ടുണ്ടല്ലേ?
അതെ, എഴുപത് അറുപത്തി എട്ട് സംതിങ്ങേ ഉള്ളൂ, അത് കൂടുതൽ ഓടിയിട്ട്.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് മൂ മൂന്നര.
മൂന്നര. ആ, ഇതും സിംഗിൾ ഓണർ തന്നെയല്ലേ?
Single owner, single owner, second ഓണറാണ് പറയും.
single owner അല്ലേ? ആ, അപ്പോൾ പറയുമ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചെറു വണ്ടികളല്ലേ?
അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആ, എന്നാ വാ. ഇനി ഇതാണോ? ഇത് മറ്റേ അമിയോ അല്ലേ?
ഇത് അമ്മിയോ.
അമിയോ അമിയോ ഡീസലാ പെട്രോൾ അല്ലേ?
അതെ, അമ്മിയോ പെട്രോളാണ്. അതെ, ഇത് നമ്മൾ ഫോർസാൻ കൂടുതലും പെട്രോളാണ് ചൂസ് ചെയ്യുന്നത് അത്യാവശ്യം.
ആ, അതാ നല്ലത്, കടിക്ക് പിടിക്കാതിരിക്കും.
മെയിൻ, അതെ അതെ, മെയിൻ്റെനൻസ്.
മറ്റേത് ഈ ചില വണ്ടികൾ പണി കിട്ടും കേട്ടോ, അത് പണി കിട്ടിയാൽ നല്ല പൈസ ഇറങ്ങും അല്ലേ?
അത് ഈ ഓടാത്ത വണ്ടികളാണ് കൂടുതലും പണി വരുന്നത്.
അതാണ് ഇഞ്ചക്ടർ.
ഇഞ്ചക്ടർ.
ഇഞ്ചക്ടറും ടർബോയാണ് അതിന് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ, ഒന്നുമില്ല, ജസ്റ്റ് ഓടിച്ചാൽ മതി, ഒരു കംപ്ലൈൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇതിന് പിന്നെ ആവശ്യമില്ല. പെട്രോള് അല്ലേ? വൺ പോയിൻറ്റ് ആ വൺ പോയിൻറ്റ് ടു അല്ലേ?
വൺ പോയിൻറ്റ് ടു.
ഇത് ഫുൾ അല്ലല്ലോ, കംഫർട്ട് ലൈനാ അല്ലേ?
ഇത് കംഫർട്ട് മോഡലാണ്. അതെ, കംഫർട്ട് ലൈൻ.
മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രണ്ടാം മാസം വണ്ടിയാണ്.
പതിനാറ്. ഓടിയതോ? ആ ഹാ, രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ, രജിസ്ട്രേഷൻ രണ്ടായിരത്തി പതിനേഴ് രണ്ടാം മാസം.
അതായത് ഈ സാധനത്തിൻ്റെ ഫസ്റ്റ് വണ്ടിയാണ്.
അതെ, ഈ ഇതിൻ്റെ ഫസ്റ്റ് വണ്ടി. അതെ
പിന്നെ എന്ന് പറയുമ്പോൾ ഇതൊരു ക്ലാസ് സാധനമാണ്, അതാണ് മെയിൻ അല്ലേ?
അതെ, പോളെ വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം
ആ, അത് മാത്രമല്ല ഈ പോളോയിൻ്റെ ബാക്കിൽ സീറ്റിലേക്ക് ഇരിക്കാൻ ഭയങ്കര പാടാണ്, ഒട്ടും സ്പേസ് ഇല്ല.
ആ, ഇത് ഇതിനതിന് അതെ അതെ.
ഇത് ലാവശ്യമായിട്ട് ഇരിക്കുക. ഓക്കെ, ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ അറുപത്തിയെട്ട്.
അറുപത്തെട്ട് അല്ലേ?
അതെ, ഫുൾ കമ്പനി സർവീസാണ്.
ഓക്കെ, വിലയോ? ആ, ഞാൻ പിന്നെ ചോദിക്കാത്ത എല്ലാം ഉണ്ടല്ലോ, നിങ്ങൾ അങ്ങനെയല്ലേ കൊടുക്കുള്ളൂ.
അതെ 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 അതെ.
ആ, വില മൂന്നരയ്ക്ക് കൊടുക്കാം.
ഇത് നമുക്ക് മൂന്നര രൂപയ്ക്ക് കൊടുക്കാം. മൂന്നര. ആ, രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
പതിനാറ് പതിനേഴ് വണ്ടി, അടിപൊളി.
പതിനേഴ് രജിസ്ട്രേഷൻ.
മൂന്നര ലക്ഷം രൂപയ്ക്കൊക്കെ മുതലാട്ടോ. അതും പെട്രോളാണ്. ഈ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് അല്ലേ?
പതിനഞ്ച്, ആ പതിനഞ്ച് നോക്കിയാൽ മതി. അതെ അതെ, ഫുൾ കമ്പനി സർവീസും പോകുന്നതാണേ.
മൈലേജും കിട്ടും, സർവീസ് ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. അതായത് പോളോ എടുക്കണം എന്നാൽ അത് സ്പേസ് പോരാന്നുള്ളവന് ആ ബാക്കിലെ ഒരു ഡിക്കി മൈൻഡ് ആക്കണ്ട, ഫ്രണ്ടിൽ നിന്ന് കണ്ട പോളോ തന്നെയാണ് അല്ലേ?
അതെ, നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റോടെ വണ്ടി ഇറക്കി വിടാം
ആ, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയൊരു പൈസ ഡൗൺ പേയ്മെൻറ്റ് പോലെ എല്ലാ വണ്ടിക്കും.
മതി. എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിക്കും അത്രയേ ഉള്ളൂ.
ആ, ഏത് വണ്ടിയാണെങ്കിലും നമുക്ക് ഇറക്കി കൊടുക്കാം.
അതെ അതെ, എല്ലാ വണ്ടി ഇറങ്ങും.
ബാങ്കുകാർ നിങ്ങളെ കാണുമ്പോൾ ഉടായിപ്പാന്ന് നിങ്ങളെ തോന്നൂല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ തരും അല്ലേ?
അതെ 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 അതെ, അതേ പറയുള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്, ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഫോട്ടോ അയച്ചും തരും.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇതാ ആ ഇനിയൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം ഉണ്ടല്ലോ.
അതെ അതെ,
ടിയാഗോ ആണ്, അഞ്ചെണ്ണം കിടപ്പുണ്ട്.
അഞ്ച് ടി ആവുണ്ട്. എല്ലാം ഏറ്റവും കൂടിയ എക്സിസഡ് പ്ലസ് ആണ്.
ആ, എല്ലാം എക്സെറ്റ് പ്ലസ്സാ.
എല്ലാം എക്സിസഡ് പ്ലസ് സിംഗിൾ ഓണറാണ്.
ആ, അതിനകത്ത് രണ്ടെണ്ണം മാത്രം പഴയ ഷേപ്പാ കേട്ടോ.
ആ പഴയ ഷിപ്പ്.
ഓക്കെ, അതിന് ആദ്യത്തെ എക്സെറ്റ് പ്ലസ് ഏതാ മോഡൽ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
എട്ടാം മാസം ഇറങ്ങിയതാ അല്ലേ?
അതെ അതെ,
നല്ല അടിപൊളി ഇൻറ്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സെറ്റ് പ്ലസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല.
എക്സിസഡ് പ്ലസ് ആണ്. അതെ, ഇത് നമുക്ക് സ്പെഷ്യലാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ, ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ?
ഇത് നമുക്ക് ഓട്ടോമാറ്റിക് മോഡലാണ് വരുന്നത്.
ആ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. കാരണം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒരു ഇടിക്കൊന്നും ഒന്നും ആവില്ല അല്ലേ?
അല്ലേ? അതെ അതെ. ഇപ്പം അല്ല, അത്യാവശ്യം നല്ല, നമ്മൾ ചുമ്മാ അങ്ങനെ പറയുന്നതല്ല.
അല്ല, ഞാൻ നല്ല നല്ലതെന്നാ പറഞ്ഞത്.
ആ നല്ല, അതാ ഒന്നും പറ്റിയല്ല.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്, അതിപ്പോൾ ആർക്കായാലും ഇടിച്ചാലൊന്നും ഒന്നും പറ്റൂല. രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
അതെ, അല്ല, ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയ കസ്റ്റമേഴ്സ് എല്ലാം റിട്ടേൺ ആയിട്ട് പിന്നെയും ഇത് തന്നെ ചൂസ് ചെയ്യും.
ആ, അതെ, ടാറ്റൻ്റെ ഒരു ഗുണം അതാട്ടോ. ഈ ഇരുമ്പ് ഒന്നൊന്നര ഇരുമ്പാണ്.
അതെ, ബോഡി ക്വാളിറ്റി ഓടിക്കാൻ ഭയങ്കര കംഫർട്ടാണ്.
എന്തായാലും അലവിയിൽ. അതെ അതെ. പിന്നെ ഓട്ടോമാറ്റിക്കിൽ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ വെറും പതിനാറായിരം കിലോമീറ്റർ ഓടി ഉള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ? ആ, ഇരുപത്തൊന്ന് വണ്ടിയും കൂടി അല്ലേ?
അതെ, ഇത് നമുക്ക് ഒരു അഞ്ചേ മുക്കാലിന് കൊടുക്കാം.
വിലയോ? അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക്.
എഴുപത്തയ്യായിരം രൂപ.
ആ, ആലോചിക്കണം, ഇരുപത്തൊന്ന് വെറും ലോ കിലോമീറ്റർ ഓടി, അതും ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വരുന്നത്.
നയൻറ്റി പെർസെൻറ്റ് ലോണിൽ നമുക്ക് ചെയ്ത് തരാം.
ആ, ഫുൾ ലോണൊക്കെ കയറില്ലല്ലേ?
ഫുൾ ലോൺ കയറണ്ടാണ്, നമുക്ക് കുഴപ്പമില്ല, നല്ല ഏ, ചെയ്തു പോകും.
എന്നാ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങൾക്ക് മാക്സിമം ലോൺ ചെയ്തു തരും.
നമുക്ക് ചെയ്തു അത്യാവശ്യം നല്ല കളറും അത്യാവശ്യമുള്ള കളറും.
അതെ, അടുത്തത് ഇതാ കുറച്ചുകൂടി രസമുള്ള, ഇത് നല്ല അടിപൊളി പോളിഷൊക്കെ ചെയ്ത് ശരിക്കും മിറർ ഫിനിഷ് ഉള്ള ഒരു വണ്ടി കേട്ടോ.
അതെ അതെ
ടിയാഗോ തന്നെയാണ്, എക്സെറ്റ് പ്ലസ് ആണ്. ഇതും ഇരുപത്തൊന്ന് പതിനൊന്നാം മാസമാണ്, നവംബറിൽ ഇറങ്ങിയ വണ്ടിയാണ്.
അതെ.
സെയിം, അതുമായിട്ട് ഒരു വ്യത്യാസവുമില്ല. ടയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കൂടുതൽ ഫീച്ചേഴ്സ് ഒന്നും പറയണ്ട. ഇരുപത്തൊന്ന് വണ്ടിയാണല്ലോ.
ഇത് ഇരുപത്തൊന്ന് മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ, ഓടിയതോ?
കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ, പതിനൊന്നായിരം.
പതിനൊന്നായിരം.
അതെ അതെ, മാനുവൽ മാനുവൽ.
ഓട്ടോമാറ്റിക് തന്നെയാ? മാനുവൽ അല്ലേ?
അതെ
ആ, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്. ലോ കിലോമീറ്ററിൽ.
അതെ.
ഇതാണ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷം രൂപ.
അതെ അതെ.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ആ വെറും പത്തൊക്കെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്, പ- പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ആലോചിക്കേണ്ടത് എട്ടെട്ടര ലക്ഷം രൂപ പുതിയ വിലയുണ്ടല്ലേ?
ആ, ഇപ്പോഴത്തെ ഓൺ റോഡ് എട്ടേ മുക്കാലും സംതിങ് ആണെന്ന് തോന്നുന്നു.
ഉണ്ടല്ലേ പുതിയ വണ്ടിക്ക്?
അതെ അതെ അതെ
ഓക്കെ, ആ വണ്ടിയാണ് നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ഡിപ്രീസിയേഷനിൽ വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിപ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ.
വലിയ കാര്യം തന്നെയാണ് കേട്ടോ, വേണേൽ നോക്കിയിട്ട് എടുത്തോ.
അതെ.
അതുപോലെ തന്നെ ഇനി അടുത്തൊരു വെള്ള വണ്ടി കാണിച്ചു തരാം. ഇതാണെങ്കിൽ ചേട്ടാ ഏതാ മോഡൽ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് അല്ലേ?
അതെ
ആ, ഇത് എട്ടാം മാസം ഇരുപതിൽ ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ.
വെള്ളയാണ്, ന്യൂ ഷേപ്പാണ്. ഈ പറഞ്ഞ പോലെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
വെള്ള ന്യൂ ഷേപ്പാണ്. കിലോമീറ്റർ അറുപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
അറുപത്തി സംതിങ് ഓടി.
അതെ അതെ.
ആ ആ
സിംഗിൾ ഓണറാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല.
ഇരു അതെ, ഇരുപതിനെ അപേക്ഷിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് ഒരു പത്ത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഒരു വർഷം ഓടിച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടിയ വണ്ടി തന്നെ. അതെ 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 അതെ.
നോർമലാട്ടോ, വലിയ ഓട്ടമൊന്നും പറയാനില്ല. പിന്നെ വെള്ള വണ്ടിയാണ്, നല്ല ക്ലീൻ ആണ് കേട്ടോ. ഇത് വേറെ എന്തെങ്കിലും അപാകതയോ?
ഇല്ല, ഒരു റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല, Single owner.
ഒന്നുമില്ല. സിംഗിൾ ഓണർ തന്നെയാ. Okay, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാലര രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാലര രൂപ.
അതെ അതെ അതെ.
ആ, നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് മുതൽ സിംഗിൾ ഓണറാണ്.
ആ,
ലോൺ വേണം നമുക്ക് നാലര ലക്ഷം രൂപ ഫുൾ ലോൺ ചെയ്തേക്കാം.
ഫുൾ ലോൺ ചെയ്യാം.
ചെയ്യാം.
ഇരുപതായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു നാലേ മുക്കാലൊക്കെ കയറാനും മതി.
നാലേ മുക്കാൽ കയറുന്നുണ്ട്. നമ്മൾ നല്ല മൊബൈൽ നാലര എന്നാണ് ചെയ്യാം, കുഴപ്പമില്ലാതെ ചെയ്യാം ചെയ്യും ചെയ്യും ചെയ്യാം.
ആ, പക്ഷെ നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ. ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോ, എന്തായാലും ചെയ്യാം, ഉറപ്പായിട്ടും കിട്ടും. അതേപോലെ തന്നെ ഇനി പഴയ ഷേപ്പ് വണ്ടി ഇതോ?
അതെ, ഇത് രണ്ട് നമുക്ക് രണ്ട് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർ അല്ലേ?
അതെ
പതിനാറാണ്, പഴയ ഷേപ്പ് വണ്ടിയാണ്.
അതെ, ഫസ്റ്റ് വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ടിയാഗോയുടെ ഫസ്റ്റ് വണ്ടികളൊന്നും അല്ലേ?
അതെ, ഇത് അമ്പത്തി അയ്യായിരം കിലോമീറ്റർ.
ഇത് എത്ര ഓടിയിട്ടുണ്ട്? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, ലോ കിലോമീറ്ററാണ്.
ലോ കിലോമീറ്റർ ആണ്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇത് എക്സെഡ് പ്ലസ് തന്നെയാണ് അല്ലേ?
എക്സിസഡ് പ്ലസ് തന്നെ, അന്നത്തേക്കാളും ഫ്രണ്ട് സിക്സ്.
ആ, അല്ല, അന്ന് എക്സെഡേ ഉള്ളൂ, പ്ലസ് ഇല്ല.
അതെ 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 അതെ
ആ, എന്തായാലും ഫുൾ ഓപ്ഷനാണ് അന്നത്തെ. രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും.
അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് മൂന്നര രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്നര രൂപ. മൂന്നര ലക്ഷത്തിന് അമ്പത് ആണോ?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതെ അതെ.
അടിപൊളി. ഇതിനൊക്കെ ഇപ്പോൾ ഒരു വിലയില്ലാണ്ടായല്ലോ.
സിംഗിൾ ഓണർ വണ്ടിയും കൂടെയാണ്.
ആ
ഒരു ഒരു ടിയാഗോ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് രൂപ ആ റേഞ്ചിൽ ഓടിയ വണ്ടികളും ഓണർഷിപ്പ് കൂടിയ വണ്ടികളും കിട്ടുള്ളൂ.
ആ ഇപ്പോൾ കിട്ടും, കിട്ടുള്ളൂ അല്ലേ?
നമുക്ക് അത്യാവശ്യം നല്ല വണ്ടി കൊടുത്തേക്കാം.
അതെ അതെ, നല്ല വണ്ടി. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കണ്ണും പൊട്ടി ഫുൾ ലോൺ അടിച്ചു തരും, കൊണ്ടുപോകുക.
അതെ.
പിന്നെ ഇതോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ ആ
കിലോമീറ്റർ വരും വരും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതിൽ ഇരുപതിനായിരം കിലോമീറ്റർ.
അതെ അതെ അതെ.
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി, പുതിയ ഷേപ്പിലേക്ക് വരാൻ നിൽക്കുന്ന വണ്ടി കേട്ടോ.
ഈ ഈ ഷേപ്പ്, ഇത് ഇത് മൂന്ന് ഷേപ്പുകളാണ് ഇപ്പം വരുന്ന വണ്ടികൾ.
അതെ, അത് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് വന്ന ഷേപ്പ് ഇത്.
അല്ല, അത് ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, മറ്റേ തേർഡ്.
ആ, അതെ, അത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്.
അതെ അതെ
അതാ ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇത് പത്തൊമ്പതാണ്.
അതെ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ ഓടിയിട്ടുള്ളൂ അല്ലേ?
കിലോമീറ്റർ വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. ഡ്യൂൾ ട്യൂൺ ആണ്, ഡ്യൂൾ ട്യൂൺ ആണ്.
ഡുവൽ ടോൺ. അതെ, അത് ഫുൾ ഓപ്ഷൻ വണ്ടി വരുന്നതുകൊണ്ടാണ്.
അതെ
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. അല്ല, ഒരു അപാകതയില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അപാകത അല്ലേ? Single owner.
Single owner.
എന്താ വില?
നമ്മുടെ പാല ഇവിടെ രജിസ്ട്രേഷൻ.
ആ, വില നാല് ലക്ഷം രൂപയ്ക്ക് പത്തൊമ്പത് വണ്ടി അല്ലേ?
നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേ. അതെ അതെ, പത്തൊമ്പത് വണ്ടി.
ഒരു മൂന്നേ സംതിങ്ങിന് തരും. സംതിങ് വന്നിട്ട് സംസാരിച്ചോളൂ അല്ലേ?
അതെ അതെ, എന്തെങ്കിലും ചെയ്തു തരാം.
അത്രേ ഉള്ളൂ. ഇനി അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഡീസൽ ബ്രെസ്സ. ഇത് എക്സ് എക്സ് സെഡ് ഡി ഐയാ?
ഇത് നമ്മുടെ ഇസഡ് ഡി ആണ്, ഇസഡ് ഡി ആണ്.
സെഡ് ഡി I അല്ലേ?
അതെ.
മോഡലോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ടാണ്.
അതെ.
ഓക്കെ. ഡി
കിലോമീറ്റർ അറുപത്തി എണ്ണായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഡീസൽ വണ്ടി.
ആ നിങ്ങളോട് ഞാൻ ജെനുവിൻ ആണോ എന്ന് ചോദിക്കുന്നില്ല.
ഓ, ജെനുവിൻ.
ജെനുവിൻ അല്ലേ?
കിലോമീറ്റർ കാര്യങ്ങളെല്ലാം ജെനുവിനാണ്.
ആ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അത് മാത്രമല്ല ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു കോമ്പാക്ട് എസ് യു വിയിൽ നിങ്ങൾക്ക് നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടി അല്ലേ?
മൈലേജ് കിട്ടും, ഒരു പതിനെട്ട് റേഞ്ചിൽ തന്നെയാണ് കിട്ടും.
എന്തായാലും കിട്ടും, ഉറപ്പല്ലേ? പിന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നും എനിക്കൊന്നും.
കാര്യമായ നമ്മുടെ ഡിക്കി റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല. ഡിക്കി മാത്രം കമ്പനി ചെയ്തിട്ടുണ്ട്.
ഡിക്കി മാത്രാ? അതാ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഇല്ല, ഗ്ലാസ് ഇല്ല, ഡിക്കിയുടെ മാറിയിട്ടുണ്ട്.
സ്കിന്ന്.
അതെ, അത് കമ്പനി ക്ലെയിം ചെയ്തേക്കുന്നതാണേ.
ആ അതിൻ്റെ ഒരു അർത്ഥം ഗ്ലാസ് ഉണ്ടോന്ന്. ആ ഗ്ലാസ് ഉണ്ടോന്ന് ഞാൻ ചോദിച്ചതിന് കാരണം ഇടിച്ചതൊക്കെ ആണെങ്കിൽ ഗ്ലാസ് പൊട്ടും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തെങ്കിലും സ്ക്രാച്ച് ഒക്കെ വന്ന് മാറി ചെക്ക് ചെയ്തോ?
നമ്മുടെ കമ്പനിയിൽ ഇങ്ങനെ കൊണ്ട് ചെയ്യുമ്പോഴേ കസ്റ്റമേഴ്സിനെല്ലാം മാറിക്കൊടുക്കും.
ആ അതെ, ഇച്ചിരി പക്കയാണല്ലോ അല്ലേ?
ഹിസ്റ്ററി കൃത്യം പക്കേ.
ഓക്കെ. വിലയോ?
വില നമുക്ക് ഏഴ് ലക്ഷത്തി ഏഴേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അതെ, അടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം.
ഏഴേ മുക്കാൽ ലക്ഷം രൂപ. അത് എന്തെങ്കിലും കുറച്ചൊക്കെ കൊടുക്കൂലേ?
എസ് ഡി ഒരു എട്ട് ലക്ഷം രൂപ മാർക്കറ്റുള്ളതാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു കച്ചവടം അനുസരിച്ച്.
ചെയ്തുതരാം. ആ പിന്നെ ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ലോ കിലോമീറ്റർ വണ്ടി, ഇതൊക്കെ വളരെ റെയറായിട്ട് കിട്ടുന്ന സാധനം അല്ലേ?
എസ് ഡി അതെ അതെ, നാല് പുത്തൻ ടയറുമാണേ.
അതെ, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്ക് ചെയ്തോളൂ, കോൺടാക്ട് ചെയ്തോളൂ, വിളിച്ച് നോക്കിക്കോളൂ, ഫുൾ ഡീറ്റെയിൽസും തരും, ഇന്റീരിയറൊക്കെ അയച്ചു തരും. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ എറ്റിയോസ്
എത്തിയോസ് നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണേ. അതെ, അലേബിയിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
പതിനൊന്ന് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണറാണേ.
നാല് നാല് പുത്തൻ ടയറുണ്ട് അല്ലേ?
നാല് പുത്തൻ ടയർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഡീസലാ?
പെട്രോൾ.
പെട്രോള്.
അതെ, രണ്ടായിരത്തി പതിനൊന്ന്.
പതിനാലാ? പതിനൊന്ന്, സോറി, ആ പതിനൊന്ന് അല്ലേ?
അതെ, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു പതിനഞ്ചിൻ്റെ ലുക്ക് വരും.
ആ പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ടല്ലോ. സിംഗിളോ? ആ പിന്നെ അതാ ഞാൻ ചോദിച്ചത്, സിംഗിൾ ഓണറും കൂടി ആണല്ലോ അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർ.
ഓടിയതോ?
ഓടിയ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഫുൾ, ആ ഒന്നര ലക്ഷം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ്.
ഒന്നര ലക്ഷം. ആ ആ ഇനിയും ഒരു അഞ്ച് ലക്ഷം കിലോമീറ്റർ എവിടേക്കാ സാറേ പോകേണ്ടതെന്ന് ചോദിച്ച് റെഡി ആയിരിക്കാം കേട്ടോ. മൂപ്പര് പെട്രോൾ ആയതുകൊണ്ട് ഒന്നും പേടിക്കണ്ട.
അതെ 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 അതെ
പിന്നെ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ചിനുള്ളിലൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അതെ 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 ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഡീസലാ?
ഒരു റീപ്ലേസ് ആക്സിഡൻറ്റോ മേജർ ഒന്നുമില്ലേ.
ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ. വിലയോ?
നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
രണ്ടേ അറുപതിന് കൊടുക്കാം.
അത് കൊടുത്തേ.
അടിപൊളി. ഇതൊക്കെ നിങ്ങൾ എടുത്ത മുതലാട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഡിസൈർ പെട്രോൾ എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം അല്ലേ?
അത്രേ കേസുള്ളൂ.
ആ മാത്രമല്ല അതിനേക്കാളും നല്ല വണ്ടി.
അതെ, അതിനേക്കാളും നല്ല നല്ല യാത്രാസുഖവും എല്ലാം ഉള്ള, മെയിൻ്റെനൻസ് ഇല്ല.
അതെ അതെ, മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ചെക്ക് ചെയ്തോളൂ.
അതെ,
ഇനി ഇത് ഇത് ഡീസൽ പെട്രോളോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലാണേ.
പതിനാറ്
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, പെട്രോൾ,
പെട്രോൾ അല്ലേ? പെട്രോൾ പതിനാറ് പെട്രോൾ സ്പോർട്സാ Magna.
പെട്രോൾ മാഗ്ന. അതെ,
A C power steering, four door window, central lock, mirror adjustment ഒക്കെ വരും.
സിംഗിൾ എയർ ബാഗ് ഉണ്ടേ.
എയർ ബാഗ് ഉണ്ട്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോശമൊന്നുമില്ല.
നല്ല സീറ്റ് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അതെ, ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ബോഡിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ആ
ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ, എൺപത്തെട്ട്.
എൺപത്തി എണ്ണായിരം കിലോമീറ്റർ അവിടത്തേക്ക്. അതെ, കൃത്യം കമ്പനി സർവീസ്.
അത് പക്ക സർവീസും ഉണ്ട്.
അതെ അതെ
ഓക്കെ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും. ഒരു ഐ ട്വൻറ്റിൻ്റെ ഒക്കെ സെയിം കാറ്റഗറിയിൽ വരുന്ന അല്ലേ?
അതെ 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 അതെ.
വിലയോ?
അത് നമുക്ക് മൂന്ന് പതി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
മൂന്ന് പതിനഞ്ചിന്.
അതെ, പതിനാറ് മോഡൽ സിംഗിൾ ഓണർ.
ആ പതിനാറ് വണ്ടി. ആ അതിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറയില്ലേ?
എന്തെങ്കിലും ചെയ്തു തരുമോ? ചെയ്തു തരാം, നമ്മുടെ പേര് നമ്മൾ.
അടിപൊളി. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്കൊരു ഐറ്റം എടുത്ത് ഉപയോഗിക്കാം, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. അടുത്തതായിട്ട് നല്ലൊരു പിന്നെ വാഗണർ അല്ലേ?
അതെ, വാണർ വാണ വാ വാണാർ നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണേ.
വാഗണർ ഏതാ മോഡല്? ആ ഇത് പതിമൂന്നാ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണറാണ്.
പതിമൂന്ന് സിംഗിൾ ഓണർ.
അതെ, അത്യാവശ്യം മോശമല്ല, ഒന്ന് പോളിഷ് ചെയ്യാണ്.
അത്യാവശ്യം മോശമൊന്നുമില്ല അല്ലേ? പക്ഷേ ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ കിടക്കുന്നതിൽ ഇപ്പോൾ ലേശം ഒരു ആ വന്നോളൂ.
നമ്മൾ വന്ന് സ്റ്റോക്ക് സ്റ്റോക്ക് വന്നോളൂ. ഒരു വണ്ടി എക്സ്ചേഞ്ച് മാറിയിട്ടതാണ്.
ആ ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, കിടക്കുന്നതിൽ ഇച്ചിരി വൃത്തി കുറവുള്ള ഒരു വണ്ടി ഇതുള്ളൂ.
ആ കിടന്ന് അതെ, അത് വണ്ടി ഇപ്പം കയറ്റി കിട്ടുള്ളൂ നമ്മുടെ ഇതിന് വേണ്ടി.
അതെ, നമ്മൾ പോളിഷൊക്കെ ചെയ്യുമ്പോൾ ഉഷാറാവും.
പോളിഷ് ചെയ്താൽ അടിപൊളിയാക്കി കൊടുത്തേക്കാം.
അതെ, അപ്പോൾ പതിമൂന്ന് മോഡലാണ്.
അതെ,
ഓടിയതോ?
ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസേ.
ഇത് എൽ എക്സിയോ വി എക്സിയോ?
L X L X രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
L X I. ആ ആ എല്ലാം ഉണ്ടല്ലേ?
സെറ്റ് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല, ഡോർ എമൗണ്ട് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മാറിയിട്ടില്ല. ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പ പതിനേ പതിന പത്ത് കിലോമീറ്റർ.
ഒന്നേ പത്ത്.
അതെ,
ഓക്കെ, ഒന്നേ പത്ത് വലിയ ഓട്ടമൊന്നുമല്ല എങ്കിൽ പോലും ആ ഉണ്ടല്ലേ?
വലിയ വണ്ടിയില്ല, ഫുൾ കമ്പനി സർവീസാണ്. നമ്മൾ ഓൾറെഡി ഹിസ്റ്ററി ഈ വണ്ടിയുടെ എക്സ്ചേഞ്ച് ആണെങ്കിൽ നമ്മൾ ഹിസ്റ്ററി നോക്കിയിട്ട് വണ്ടി എടുക്കുള്ളൂ.
ആ ഇപ്പം ചിലർ കമൻ്റ് ഇടും ഒന്നേ പത്തൊന്നും നിനക്കൊരു ഓട്ടോ അല്ലേ എന്ന്.
അതെ അതെ, പതിമൂന്ന് വണ്ടിയാണ്.
ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടീനെ അപേക്ഷിച്ച് ഒന്നേ പത്തെന്ന് പറയുന്നത് വലിയ ഓട്ടോ അല്ല.
അല്ല, വേറെ കൃത്യം കിലോമീറ്റർ കയറി പോകുന്ന വണ്ടിയാണ്, അല്ലാതെ ഫുൾ കമ്പനി സർവീസിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി.
അതെ. ആ പിന്നെ പെട്രോളാണ്, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവുമല്ലോ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
വിലയോ?
വില നമുക്ക് രണ്ട് അമ്പതിന് കൊടുത്തേക്കാം.
രണ്ടരയ്ക്ക് പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണറാണേ.
ആ മോശമൊന്നുമില്ല അല്ലേ?
അതെ,
പതിമൂന്ന് വണ്ടിയൊക്കെ ഒരു മൂന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നത് ഞാൻ കാണാറുണ്ട്.
പൊതുവെ ചോദിക്കുന്നതാണ്.
ആ ആ കുറച്ച് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് വന്നുകൊണ്ട് നമ്മൾ മാക്സിമം കുറച്ച് കൊടുത്തേക്കോ കൊടുക്കും.
അപ്പോൾ രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കിതാ പതിമൂന്ന് വണ്ടി എടുത്തോണ്ട് പോവാം.
രണ്ട് സിംഗിൾ ഓണറേ.
പക്ഷേ ഈ കണ്ടീഷനിലൊന്നുമല്ല തരിക കേട്ടോ, തരുമ്പോൾ നല്ല മുത്ത് മുത്ത് പോലെ ഉണ്ടാവും.
അത് ചെയ്ത് എല്ലാം ചെയ്ത് അത് ചെയ്ത് തരും. അതെ
അതുപോലെ തന്നെ അമേസ് ന്യൂ ഷേപ്പ് അല്ലേ?
അതെ അതെ, ഏറ്റവും ടോപ്പിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലോ. ആ വി എക്സ് എനിക്ക് ഒമ്പതാം മാസം ഇറങ്ങിയ വണ്ടി അല്ലേ?
അതെ, വി എക്സ്. അതെ, രണ്ടായിരത്തി നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് ഒമ്പതാം മാസം വണ്ടിയാണ്.
പത്തൊമ്പത് ഒമ്പതാം മാസം. അതെ, നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ടയർ നല്ല പുത്തൻ ടയർ, യോക്കോമോൻ്റെ നാലെണ്ണം കിടപ്പുണ്ട്.
അതെ അതെ അതെ, ഒരു അപാകത റീപ്ലേസ് ഇല്ല, full company service.
എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ? Button start ഉണ്ടല്ലേ? ആ വി എക്സ് കേട്ടോ.
അതെ അതെ, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി.
പെട്രോൾ അല്ലേ?
അതെ, V X single owner, petrol petrol
petrol അല്ലേ? petrol. ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും. പത്തൊമ്പത് വണ്ടി കിലോമീറ്റർ പറഞ്ഞാൽ നാൽപ്പതിനായിരം സർവീസും ഉണ്ട്.
കിലോമീറ്റർ നാൽപ്പതിനായിരം ഫുൾ കമ്പനി സർവീസ്. അതെ, ഫുൾ കമ്പനി സർവീസ്.
അടിപൊളി. എന്താ വില?
നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ തന്നെ കിടന്ന വണ്ടിയാണ്.
ആ വില അഞ്ചേ തൊണ്ണൂറ്, പത്തൊമ്പത് വണ്ടി അല്ലേ?
നമുക്ക് അഞ്ച് തൊണ്ണൂറിന് കൊടുക്കും. അതെ അതെ അതെ, ഓ എന്തേലും അതിനകത്ത് ചെയ്യാനുള്ളൂ.
കുറേ ആണല്ലോ, കുറച്ച് കൊടുക്കൂലേ? ആ മാക്സിമം പറ്റുന്ന അങ്ങ് ചെയ്ത് കൊടുക്കണം.
പത്തൊമ്പത് വണ്ടി നമ്മുടെ ഇതിലൊക്കെ മാർക്കറ്റ് പ്രൈസിൽ അല്ല ഇങ്ങനെയുള്ളിടത്ത് കിടക്കുന്ന ആറ് നാൽപ്പത് ആറമ്പതൊക്കെയാണ്.
ആ അല്ല, അതൊക്കെ ഓരോരുത്തർക്ക് വായി തോന്നിയ വില ഇടണല്ലേ, അതൊന്നും വിൽക്കാൻ പറ്റൂലല്ലോ. അതായത് ഓയിൽ എക്സ് ഓയിൽ എക്സ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ് കേട്ടോ.
അതുകൊണ്ട് മാക്സിമം കുറച്ച് പറയുന്നത്.
അഞ്ച് ലക്ഷം രൂപേൻ്റെ സാധനത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ഇടും.
ചില കസ്റ്റമേഴ്സ് ഇടുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ നോക്കിപ്പോവും ഒരു വണ്ടിയുടെ എട്ട് വിലയ്ക്ക്.
കണ്ണി കണ്ണുള്ളിപ്പോ. ആ അതല്ലേ പറഞ്ഞ, പുതിയതിനാ വില ഉണ്ടാവില്ല. അപ്പം അത് നോക്കണ്ട. അപ്പം എന്തായാലും നമ്മൾ ആ ഫൈനൽ ഫൈനൽ എന്ന് പറയില്ല പ്ലീസ്, എന്തെങ്കിലും അത്രേ ഉള്ളൂ.
മാക്സിമം കുറച്ചാ പറഞ്ഞു അഞ്ച് തൊണ്ണൂറ് മാക്സ് ഫൈനലാണേ, ഫൈനൽ ഫൈനൽ. എന്നാലും ചാക്കാശ് എന്നാലും ഡീസൽ പെട്രോൾ കാശ് കൊടുത്തത്.
ആ അപ്പോൾ അഞ്ചേ തൊണ്ണൂറ് നിങ്ങൾക്ക് പത്തൊമ്പത് വണ്ടി എടുക്കാം, നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
അതെ അതെ,
ഇനി ഇതാ ഒരു I twenty കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനാറ് മോഡൽ, പതിനഞ്ച് മോഡലേ.
പതിനഞ്ച്, പതിനഞ്ചില് ഡീസൽ പെട്രോളോ?
അതെ അതെ, പതിനേഴ് പെട്രോൾ പെട്രോളേ.
പെട്രോളോ അല്ലേ?
അതെ അതെ,
റെഡ് കളറാണ്. ഇത് മാഗ്ന ആയിരിക്കും അല്ലേ?
സ്പോർട്സ്.
സ്പോർട്സാ.
അതെ അതെ, അത്യാവശ്യം എല്ലാ ഫീച്ചറും ഉണ്ട്.
അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ അത്യാവശ്യം എല്ലാ ഫീച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാ ഫീച്ചറും ഉണ്ട്.
അതെ
അലോവിയിലും മാത്രമേ ഉണ്ടാവാത്തുള്ളൂ.
അതെ അതെ അതെ, രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ, അമ്പത്തെണ്ണായിരം കിലോമീറ്റർ.
ഇത് കിലോമീറ്ററോ അഞ്ച് എട്ട്.
അതെ അതെ
ആ അത്രേ ഓടുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് പതിനഞ്ചൊക്കെ മാക്സിമം ഹൈവേയിലൊക്കെ കിട്ടുള്ളൂ.
അതെ അതെ, മെയിൻ്റെനൻസ് മെയിൻ്റെനൻസ് കുറവാണ്.
മെയിൻ്റനൻസ് കുറവാണ്. പക്ഷേ ആ മെയിൻ്റനൻസ് ചെയ്യേണ്ട പൈസയും കൂടി ഇത് എണ്ണ അടിച്ച് കുടിച്ച് തീർക്കും ഈ സാധനം.
അതെ അതെ, ഇതൊക്കെ നമുക്ക് പുറത്തുള്ള എൻ ആർ നമ്മുടെ എൻ ആർ ഐ കസ്റ്റമേഴ്സിനാണ് ഏറ്റവും നല്ല പ്രിഫറൻസ്.
ആ അപ്പോൾ മൈലേജിൻ്റെ ഒരു വിഷയം വെച്ചാൽ പിന്നെ സി എൻ ജി ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, അവർ സി എൻ ജി ഒത്തിരി പേര് ചെയ്യുന്നത് പക്ഷേ അത് മുഴുവൻ കംപ്ലയിൻറ്റ്സ് ആണ്.
ആ ഏതാ
അങ്ങനെയുള്ള അല്ല കൂടുതൽ കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസ് വരും.
ചാൻസ് വരും അല്ലേ? പക്ഷേ സി എൻ ജി ചെയ്താൽ നല്ല മൈലേജും കേട്ടോ, മൈലേജ് കിട്ടും.
ആ മൈലേജ് ഉണ്ട്.
പിന്നെ ഡീസൽ.
അങ്ങനെ അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഡീസൽ അയക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് നാൽപ്പതിന് കൊടുത്തേക്കാം.
നാല് നാൽപ്പതിന് കൊടുക്കാം, പതിനഞ്ച് വണ്ടി.
അതെ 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 അതെ, സ്പോർട്സ് ആണ്, സ്പോർട്സ് ആണേ.
മോശമൊന്നുമില്ല കേട്ടോ. നാല് നാൽപ്പതിന് ഈ സാധനം മുതൽ.
അതെ, സ്പോർട്സ് സിംഗിൾ ഓണർ ആണേ.
അതെ, സിംഗിൾ ഓണറാട്ടോ, അത് ആലോചിക്കണേ.
അതെ അതെ, ആകെ ഒരു ഒന്നോ രണ്ടോ വണ്ടിയുള്ളൂ സെക്കൻഡ് ഓണറേ, ബാക്കിയെല്ലാം.
അതെ അല്ലേ. ഇനി ഇതാ ഒരു എന്തായാലും സെലേറിയോ, ആ സെലേറിയോ
സെലേരിയ സെലേരിയ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണേ. അതെ അതെ അതെ, ന്യൂ ഷേപ്പ് വണ്ടി, സിംഗിൾ വണ്ടി വണ്ടി.
പതിനെട്ട് ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ. അതിൻ്റെ ആ ഒരു ഗ്ലാസ് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കൂലേ നിങ്ങൾ?
ആ ഗ്ലാസ് ഗ്ലാസ് ഒക്കെ പോളിഷ് ചെയ്ത് പക്കായിട്ട് കൊടുത്തേക്കാം നമ്മുടെ നമ്മുടെ അതെ അതെ, ഒരപാകത റീപ്ലേസ് ഇല്ല.
ആ ബാക്കി വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ? ആ സെഡ് എക്സ് I അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് ഇസഡ് എക്സ് ആണേ. അതെ, എയർ ബാഗ് എയർ ബാഗ് ഒക്കെ വരുന്ന മോഡലാണ്, ഏറ്റവും ടോപ്പുണ്ട്.
ആ ഇത് ഓടിയതോ?
ഇത് കിലോമീറ്റർ അറുപത്തി എണ്ണായിരം ഉള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തെട്ടായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസേ.
അതെ, ന്യൂ ഷേപ്പ് മാനുവൽ അല്ലേ?
ബാക്ക് വൈപ്പറൊക്കെ വരുന്ന ന്യൂ ഷേപ്പ് വണ്ടി, മാനുവൽ.
ന്യൂ ഷേപ്പ് വന്ന Z X I full option വണ്ടി കേട്ടോ. വിലയോ?
ഇത് നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപ.
അതെ, പതിനെട്ട് വണ്ടി ഏറ്റവും ലാസ്റ്റ് മോഡൽ ഇസഡ് എക്സ് ആണ്, വി എക്സ് അല്ലേ.
ആ പതിനെട്ട് വണ്ടി നാല് ലക്ഷം രൂപ കൊടുക്കാം അല്ലേ? ആ എന്തേലും കുറയില്ലേ?
എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാന്നേ.
കൊടുക്കണമെന്നേ, അതാ പറയുന്നേ. ഓക്കെ, ലോണും മാക്സിമം കയറ്റി തരും കേട്ടോ. ഇനി ഇതോ ഇതോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അതെ അതെ, അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പതിനാലല്ലേ? അത്യാവശ്യം പതിനാലാണെങ്കിൽ പോലും നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ പിന്നെ ഓടിയതോ?
അതെ, കിലോമീറ്റർ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഫുൾ കമ്പനി സർവീസ് വരുന്നു.
ആ കമ്പനി സർവീസും ഉണ്ട്.
അതെ അതെ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസ്.
നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. ആ പതിമൂന്ന് വണ്ടിയോ?
രണ്ടായിരത്തി പതിനാല്. അതെ,
പതിനാല് പതിനാല് വണ്ടി നാൽപ്പത്തി അഞ്ച് എന്നൊക്കെ പറയുമ്പോൾ അങ്ങേ അറ്റം ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്ററാ, ലോ കിലോമീറ്റർ വണ്ടികൾ.
വെറുതെ ഇട്ടേക്കായിരുന്നു വേണേൽ പറയാം.
അത് അത്രയും.
പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ആക്സിഡൻറ്റ് മേജർ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, സിംഗിൾ ആണ്.
സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ അല്ലേ?
അതെ, ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
എന്താ വില? രണ്ടേ തൊണ്ണൂറ്റെട്ട്.
ആ,
അടിപൊളി. ഒന്നുകൂടി കുറച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കണേ.
അത് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. തൊണ്ണൂറ്റഞ്ച് നമ്മുടെ ഇത് നമ്മുടെ Road Master
രണ്ടേ തൊണ്ണൂറ്റി, അതായത് മൂന്ന് ലക്ഷം രൂപയുടെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയുള്ള I ten വേണ്ടവരല്ലേ?
നല്ല കളറും നല്ല കളറുമാണ്.
അതെ, നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ ഈ പറയണതൊന്നും നോക്കണ്ട, ഒരു വണ്ടി എടുക്കാൻ വരുമ്പോൾ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ.
അതെ അതെ, ആരെ വേണം ചെക്ക് ചെയ്ത്, ആ അതാ നമുക്ക് ഏറ്റവും ഇഷ്ടം.
ആ അതെ, അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ.
ആരെ വേണം ചെക്ക് ചെയ്ത് നിങ്ങൾ നോക്കിയെടുക്കും.
കാരണം ഇപ്പം നമ്മളിപ്പോൾ ആരും എല്ലാം തികഞ്ഞവരല്ല.
അതെ, നമ്മൾ പറയുന്ന പോലെ അല്ലല്ലോ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ പറയുന്ന അനുസരിച്ച് വണ്ടി എടുക്കാൻ.
ഏ ആ
പക്ഷേ നമുക്കതൊരു അങ്ങനെ ചെയ്യരുത് നമ്മൾ.
അത് അങ്ങനെ ചെയ്യരുതെന്ന് പറയണല്ലോ. കാരണം ഈ ഗൾഫിലൊക്കെ ഉള്ള ഒരുപാട് നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
അതെ
അപ്പോൾ ഇവരെപ്പോഴും പറയും നമ്മളിങ്ങനെ വണ്ടി, എന്നെ പലരും കോൺടാക്ട് ചെയ്ത് വീഡിയോയിൽ കണ്ട വണ്ടി ഞങ്ങളിങ്ങനെ എടുത്തു, നല്ല വണ്ടി. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഈ പുറമേ കാണുന്നത് എനിക്കറിയുള്ളൂ അല്ലേ?
അതെ അതെ അതെ, അത് ഉറപ്പായിട്ടും. പിന്നെ പിന്നെ അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഉള്ളു കലങ്ങിയതാണെന്ന് അറിയില്ലല്ലോ.
ആ ആ അത് അതാ നമ്മൾ ആരെ വേണം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ആരെങ്കിലും അവിടെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ആരെ വേണം കൊണ്ട് കാണിച്ച് നോക്കിയിട്ട് പത്തായി ആയിരം രൂപ കൊടുത്താൽ മതിയല്ലോ.
അപ്പോൾ ആ ആ ഇല്ലേ ഷോറൂമിലോ മതിന്നേ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, പിന്നെ ഒരു വർത്താനത്തിനുള്ള ഇട വരുത്താതിരിക്കുക മാക്സിമം.
അതെ അതെ അതെ, ഇനി നാട്ടിൽ ഇല്ലാത്തവരാണല്ലോ ആരെങ്കിലും വിട്ട് ഫ്രണ്ട്സിന് വല്ലതും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൊടുക്കും.
അപ്പോൾ രണ്ടേ തൊണ്ണൂറ്റഞ്ച് ആ വിട്ടിട്ട് ചെയ്താൽ മതി. അതെ, ഇയോൺ ആണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണേ. അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, പുത്തൻ ടയറാണ് എല്ലാം ഉണ്ട്,
പതിമൂന്നല്ല അലവിലൊക്കെ ഉണ്ടല്ലോ, നാല് പുത്തൻ ടയറും ഉണ്ടല്ലോ. പതിമൂന്ന് അലവിയിൽ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
കിലോമീറ്റർ കുറവ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ, അറുപത്തി സംതിങ്.
മെയിൻ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല, അത് ഇറ പ്ലസ് അല്ല, ഇറ അല്ല, delight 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 delight.
ഇത് ബേസാ അല്ലേ? ഇറയാണ്, delight delight, കാരണം പവർ വിൻഡോസ് ഇല്ല.
അതെ, അലേബിയിലൊക്കെ കാര്യം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ രണ്ട് എ സിയും പവർ സ്റ്റിയറിംഗും മാത്രം ഉണ്ടാവും.
അതെ, സെറ്റ് സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടേ.
ആ വിലയോ?
അതെ, അത് നമുക്ക് ഒന്ന് അറുപത്തഞ്ചിന് കൊടുത്തേക്കാം.
ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
അതെ അതെ, പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി അല്ലേ? ആ അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ലോ ബഡ്ജറ്റിൽ.
ആ നമ്മുടെ ഓൾട്ടോയെ വെച്ച് ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വണ്ടി.
ആ
ഇപ്പോഴത്തെ കാലത്ത് ഈ മഴ ചെറിയ മഴയൊക്കെ വരുന്ന കാലമല്ലേ, ഒരു സ്കൂട്ടർ ആ ബൈക്ക്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്നിപ്പോൾ ഒരു പൾസർ വാങ്ങണമെങ്കിൽ കൊടുക്കണം ഒന്ന് ഒന്നേ നാൽപ്പതൊക്കെ കൊടുക്കണം.
അതെ
അത് വെച്ച് നോക്കുമ്പോൾ ഇത് പറഞ്ഞെടുത്ത് അഞ്ച് പേർക്ക് എ സി ഇട്ട് പോവാം, മഴയും കൊള്ളണ്ട.
അതെ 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 ഒത്തിരി ബൈക്കുകൾ നമുക്ക് എക്സ്ചേഞ്ച് വരുന്നുണ്ട് ഇപ്പോൾ ബൈക്കുകൾ.
അപ്പം അങ്ങനെയൊക്കെ ആ വരുന്നുണ്ട് അല്ലേ? ആ ഹാ ഓക്കെ. അപ്പോൾ ഒന്നേ അറുപത്തഞ്ച് എന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് കുറച്ചും തരും.
ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് പെട്രോൾ തന്നെ എനിക്ക് ചെയ്ത് ചെയ്ത് അതുള്ള
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഒരു അൾട്ടോ, അൾട്ടോ ഏതാ?
ഓൾട്ടോ നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡലാണേ.
പതിനേഴ്.
അതെ.
ആ, ഓടിയതോ?
ഇത് കിലോമീറ്റർ അറുപത് താഴെ ഓടിയിട്ടുള്ളൂ, അറുപത് ആ ആ റേഞ്ചിൽ.
അറുപത് താഴെ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
അതെ അതെ.
കാര്യമായ അപാകതകളില്ല. ടയർ ഭാഗം, ആ ടയറൊന്നുമില്ലേ?
ഇല്ല, ടയർ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്. അല്ല, ടയറെല്ലാം ഉണ്ട്, ടയറെല്ലാം ഇല്ലെന്നല്ല, ടയറെല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊന്നും മോശമില്ല, അപാകതകളൊന്നുമില്ല.
ആ, മോശമില്ല മോശമില്ല. അപാധ റീപ്ലേസ് ഇല്ല.
അതെ, ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ.
അതെ, ഇതെല്ലാം നല്ല വൃത്തിയാണ്.
ഇത് A C power steering two door V X L X L X option അല്ലേ?
L X A ഓപ്ഷനിൽ രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇൻബിറ്റ് സെറ്റ് സെൻട്രലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, പതിനേഴ് എന്ത് എന്ത് വല്ല ഒരു രണ്ടേ അറുപതിന് പതിനേഴ് കുറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയ്ക്കൂലേ?
നമുക്ക് രണ്ടറുപതിന് കൊടുത്തേക്കാം. അതെ, ര- ഏ, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളൂ.
ഓക്കെ, ഒന്ന് കോൺടാക്ട് ചെയ്തോ.
ആ, അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടികൾ, അതും കുറയ്ക്കാവുന്നതിൻ്റെ മാക്സിമം കുറച്ചിട്ട് ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തന്നോളൂ കേട്ടോ.
അതെ അതെ, മാക്സിമം കുറച്ച് ചെയ്താൽ. അതെ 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 നമുക്ക് മാക്സിമം രണ്ടര രണ്ട് നാൽപ്പത് വരെ ലോൺ ചെയ്യാം.
ആ, അത് ഉറപ്പല്ലേ, കാരണം പതിനേഴ് വണ്ടിയല്ലേ ഒന്നല്ലെങ്കിൽ അല്ലേ?
ആ, ലോൺ ചെയ്യാമല്ലോ. അതെ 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 അതെ
അപ്പോൾ മാക്സിമം നോക്കിയിട്ട് എടുത്തോളൂ. അപ്പോൾ നമ്മുടെ ഓട്ടോസ്പോട്ടിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ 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 പിന്നെ അത് നമുക്ക് അടിച്ചേക്കാം.
ഒരു വെടിക്കെട്ട് സാധനം കിടപ്പുണ്ട്, ലാസ്റ്റ് കാണിച്ചു തരാം. അതെ, അതായത് കെ യു ബി ആണ്.
ഓക്കെ. ആ,
K U B one double ഏതാ മോഡൽ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, പെട്രോൾ.
ഡീസലാ പെട്രോള്?
അതെ അതെ, ഇതൊക്കെ നമ്മൾ കൂടുതലും പെട്രോളാണ് ചൂസ് ചെയ്യുന്നത്.
പതിനെട്ട്. അതെ അതെ, പതിനെട്ട് പെട്രോൾ കേട്ടോ.
ആ അതെ
പിന്നെ മോശമില്ലാണ്ട് എന്താ വൺ പോയിന്റ് ടൂവിൽ അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
അതെ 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 സ്വിഫ്റ്റിൻ്റെ ഒന്നും വില വരുന്നില്ലല്ലോ.
ഇല്ല, ഓടിയതോ?
ഇത് നമുക്ക് കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്ററേ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ ആ, Low kilometre.
ലോ കിലോമീറ്ററാ. വിലയോ?
നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് നെറ്റ് കൊടുത്തേക്കാം. അതെ അതെ, രണ്ട് തൊണ്ണൂറ്റൊമ്പത് കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ. രണ്ടേ തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കൂല നിങ്ങൾ? നിങ്ങൾ വന്ന് സംസാരിച്ചോട്ടെ, ബോധൊക്കെ തരും, നിനക്ക് പറച്ചിലുള്ളൂ ഒക്കെ തരും. ഇനി ഇതാ ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലാണേ. അതെ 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 ബസ് അതെ അതെ അതെ.
പതിനാറാണ് അല്ലേ? പതിനാറില് സീറ്റയാണ്, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഡീസൽ വണ്ടി. ഇത് ഹൈബ്രിഡ് ആണോ?
ഇത് ഹൈബ്രിഡ് അല്ല അല്ല അല്ല, ഇത് നോർമൽ വണ്ടിയാണ്.
അല്ല അല്ലേ, ഫസ്റ്റ് വന്ന വണ്ടിയാണല്ലോ. അതെ, അതായത് നിങ്ങൾക്ക് നല്ല മൈലേജോട് കൂടി ഉപയോഗിക്കാം. ഒരു പതിനേഴ് പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും.
അതെ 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 അതെ.
ക്ലാസ് സാധനം കേട്ടോ. എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഒ- ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്, ഫുൾ കമ്പനി സർവീസേ.
ആ ആ ആ
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാവേ.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പതിനാറ് ഒന്ന് ഇരുപത്തഞ്ച് ഓടിയ സിംഗിൾ ഓണറാ
അതെ, പതിനാറ് മോഡലിന് സിംഗിൾ സിംഗിൾ ഓണറാണ്, സിംഗിൾ സിംഗിൾ യൂസ് ആണ്. ഒരു ഫാമിലി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അത് അതേ ഉള്ളൂ.
മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ
ഇതൊക്കെ നിങ്ങൾ വന്നിട്ട് നമ്മൾ പറഞ്ഞൊന്നും നോക്കണ്ട, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ അതെ, ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തെടുത്തു.
അതുപോലെ തന്നെ നല്ല അടിപൊളി കണ്ടീഷനിൽ നാല് അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കിടിലൻ കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് ആണെന്ന് ആലോചിക്കണം.
അതെ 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 അതെ.
ഇപ്പൊ ശരിക്കും ഒരുപാടധികം ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു സാധനം അല്ലേ?
ആ, ഓട്ടോമാറ്റിക്കിലേക്ക് ചൂസ് ചെയ്യുന്നത്.
അതെ അതെ. ഇതിപ്പോ ഏതാ മോഡല്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ്.
അതെ അതെ.
ഓടിയതോ?
ഡീസൽ ഓട്ടോമാറ്റിക് അറുപത്തി എണ്ണായിരം കിലോമീറ്റർ.
ആ, അത്ര ഓടിയുള്ളൂ.
അതെ അതെ, ഡീസൽ ഓട്ടോമാറ്റിക് one ten P S.
അടിപൊളി. ആ, ഇത് വൺ ടെൻ പി എസ് വരുന്നതാണ്. automatic വരുമ്പോൾ വൺ ടെൻ പി എസ് വരുള്ളൂ.
അതെ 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 അതെ
നല്ല പവറും പെർഫോമൻസും ഉണ്ടാവും. എ എം ടി ആണ് വരുന്നത്.
അതെ അതെ അതെ.
മോശമില്ലാത്ത മൈലേജും ഉണ്ട് അല്ലേ?
ആ, മൈലേജ് അത്യാവശ്യം ഉണ്ട്, ഒരു പതിനാറ് റേഞ്ച് കിട്ടും എന്നാണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത്.
ആ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
നമ്മൾ മേജർ ഒന്നുമില്ല, നമ്മൾ എൻ്റെ ഫ്രണ്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അതെ അല്ലേ?
അതെ,
പിന്നെ പതിനാറ് മോഡലാണ്, ലോ പതിനേഴ് മോഡലാണ്, low kilometre.
പതിനേഴ് പതിനേഴ് new shape new shape മോഡലാണേ.
അതെ അതെ അതെ. അലോവിയിൽ നല്ല മുതൽ സാധനം കേട്ടോ.
അതെ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം, നെറ്റ് കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ, എന്തെങ്കിലും കുറയോ? ചെയ്യാം, ചെറിയ രീതിക്ക് കുറച്ച് കൊടുക്കാം.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ആ ഡീസൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ വേഗം പോരെ കേട്ടോ.
ഒത്തിരി ഏഹ്, നമ്മുടെ പുറത്തുള്ള കസ്റ്റമേഴ്സിന് അത്യാവശ്യം നല്ല പ്രിഫറൻസ് ഉള്ള ഡീസൽ ഓട്ടോമാറ്റിക്. അതെ അതെ
അതുപോലെ തന്നെ ദാ നല്ലൊരു കിഡും കൂടി കാണിച്ചു തരാം.
അതെ.
ഇതോ
കിട്ടും. നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. ഓട്ടോമാറ്റിക്. അതെ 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 അതെ, എം ടി ആണ്.
പതിനേഴ് ഓട്ടോമാറ്റിക് എ എം ടി അല്ലേ? അതായത് ന്യൂ ഷേപ്പ് അല്ല, പഴയ ഷേപ്പ് വണ്ടിയാണ്.
അതെ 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 അതെ, അറു നാൽപ്പത്തി സംതിങ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ സംതിങ് ഉള്ളൂ ഉള്ളൂ.
ഓടിയതോ? അത്ര ഓടിയുള്ളൂ അല്ലേ? ആ, ലോ കിലോമീറ്റർ വണ്ടി കേട്ടോ.
അതെ അതെ, വണ്ടി അത്യാവശ്യം നല്ല വണ്ടിയാണ്.
പതിനേഴാണ്. ആ, ഇത് റീപ്ലേസ് ഇല്ല അല്ലേ?
ലേഡീസിൻ്റെയൊക്കെ നല്ല പ്രിഫറൻസ് ഉള്ള വണ്ടി. റീപ്ലേസ് ഇല്ല, ഇല്ലേ, മേജർ ഒന്നുമില്ല, ഇല്ല ഇല്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ല. ഇൻറ്റീരിയറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ടേ അറു രണ്ടേ അറുപത്തഞ്ചിനോ?
അതെ, മാനുവൽ വണ്ടിയുടെ വിലയ്ക്ക് കൊടുത്തേക്കാം. വൺ ലിറ്റർ വണ്ടിയുടെ മാനുവൽ വിലയ്ക്ക് കൊടുത്തേക്കാം.
രണ്ടേ അറുപത്തഞ്ചിനോ? ഒരു
മാർക്കറ്റ് ആണെങ്കിൽ മൂന്ന് മൂന്ന് ഇരുപത്തഞ്ചുള്ള.
അല്ല, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, രണ്ടേ അറുപത്തഞ്ചെന്ന് പറയുമ്പോൾ മാനുവലിനാ പൈസ ഇല്ലേ?
മാനുവലിൻ്റെ വിലയുള്ളൂ. അതാ ഞാൻ നെറ്റ് റേറ്റാണ് പറഞ്ഞത്, നമ്മുടെ വണ്ടി ഇറക്കി വിടാനുള്ള റേറ്റാണ്.
ആ, അത് അടിപൊളിയാട്ടോ. അതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട.
അതെ, ലോൺ വേണ്ട, നമുക്കൊരു രണ്ട് എൺപത് കൊടുത്തേക്കാം.
ആ,
ഫുൾ ലോൺ ചെയ്തേക്കാം, അത് മതി.
ഫുൾ ലോൺ മതി.
അങ്ങോട്ട് കൊടുക്കുന്നു.
അതെ അതെ അതെ, ഓട്ടോമാറ്റിക് വണ്ടിയാന്ന് ആലോചിക്കണം. രണ്ടേ അറുപത് അല്ലേ?
അതെ, രണ്ട് അറുപത്തഞ്ച്, അതിനകത്ത് കുറയ്ക്കാനില്ല.
രണ്ടേ അറുപത്തഞ്ച്. ആ, ഇനി അത് കുറയ്ക്കാൻ പറയൂല്ലേ?
അതെ അതെ, ഫുൾ ലോൺ ചെയ്തേക്കുന്നു അങ്ങോട്ട്.
അതെ, അത് കുറയ്ക്കണമെന്ന് ഞാൻ പറയൂല്ല.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
രണ്ട് അറുപത്തഞ്ചിന് ഓട്ടോമാറ്റിക് പതിനേഴ് നാൽപ്പതിനായിരം ഓടിയ വണ്ടി വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ച് പോരെ കേട്ടോ.
ടിക്ക് കിഡ്. അതെ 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 അതെ
ഇനി കുറച്ച് വണ്ടികൾ ഞാൻ കാണിച്ചു തരാം, അത് മുതലാണ്, മിസ് ചെയ്യരുത്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ അത് കാണിക്കാൻ വന്നപ്പോഴത്തേക്കും പെരും മഴ, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, ഒരു രക്ഷയില്ല, മഴ കുറയുന്ന ലക്ഷണമൊന്നുമില്ല.
മഴ, നല്ല മഴയായത്. അതെ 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 അതെ
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി കേട്ടിട്ടൊരു വീഡിയോ എടുക്കുന്നതാണ്.
അതെ
പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം. ഒരു രണ്ട് മൂന്ന് വണ്ടി കൂടി ഉണ്ട്, അതും ഇങ്ങനെ തന്നെയാണ് കാണിക്കാൻ നിവൃത്തിയുള്ളൂ കേട്ടോ. കൂടുതൽ എന്ത് ഫോട്ടോസും ഡീറ്റെയിൽസും വേണമെങ്കിൽ ചോദിച്ചോ.
അതെ അതെ.
ഇത് നമ്മുടെ എസ്ക്രോസ് ആണ്. എസ്ക്രോസ് ഏതാ മോഡൽ?
മാരുതി എസ്ക്രോസ് രണ്ടായിരത്തി പതിനാറാണ്.
ആ, പതിനാറ് വണ്ടിയാ അല്ലേ?
അതെ,
പതിനാറിൽ ഇത് സിഗ്മയാണ് അല്ലേ?
സിങ് സിഗ്മയാണ് നമുക്ക് വരുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ. ആ, സിംഗിൾ ഓണർ വണ്ടിയാ അല്ലേ?
അതെ അതെ അതെ.
ആ, ഇത് കിലോമീറ്ററും കാര്യങ്ങളൊക്കെ എങ്ങനെയാ
കിലോമീറ്റർ നമുക്ക് ഒന്ന് ഒന്ന് ഇരുപതാണ് ഇതിൽ കിടക്കുന്ന മീറ്ററിൽ.
കാണിക്കുന്നത്? ആ, ഹിസ്റ്ററി ഇല്ല.
അത് അത് നമുക്ക് ഹിസ്റ്ററി കൃത്യം നമുക്ക് എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്.
ആ, ഓക്കെ,
അതുകൊണ്ട് നമ്മൾ ഹിസ്റ്ററി നമുക്ക് അത്ര കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്തിട്ടില്ല.
അതെ അല്ലേ?
അതെ അതെ, ഹിസ്റ്ററി, അതെ അതെ, ഹിസ്റ്ററി ചെക്ക് ചെയ്തോണം.
ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി ഇല്ലാന്ന് തന്നെ പറയാം. ആ,
നമ്മൾ എടുക്കാൻ പറ്റുന്നതിന് ആൾക്കാർ കസ്റ്റമർ വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട്.
അപ്പോൾ ഹിസ്റ്ററി ഇല്ലാത്തൊരു വണ്ടി ആണെങ്കിൽ പോലും സാധാരണ ഇങ്ങനത്തെ ഒന്നും നിങ്ങൾ ഡീൽ ചെയ്യാത്തതാണല്ലോ.
അതെ അതെ. അല്ല, നമ്മൾ എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്, അതാ മനസ്സിലായി.
അതെ അല്ലേ?
എക്സ്ചേഞ്ച് വന്നപ്പോൾ നമുക്ക് അങ്ങനെ എടുക്കാതിരിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട്.
ആ ആ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി.
അതെ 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 അതെ.
പക്ഷേ തരുന്ന വില അടിപൊളിയായിരിക്കും. പതിനാറ് മോഡല് സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ, ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടി.
ഡീസൽ ഡീസൽ. അതെ അതെ
പിന്നെ ഹിസ്റ്ററി പക്കയല്ല, നല്ലോണം ചെക്ക് ചെയ്യുക, എ ടു സെഡ് ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
അതെ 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 അതെ, നോ വാറണ്ടി.
ഇവിടുന്ന് അങ്ങ് ഇറക്കിക്കൊണ്ട് പോയാൽ നോ ഗ്യാരണ്ടി നോ വാറണ്ടി അല്ലേ?
അതെ അതെ
ഓക്കെ, അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാനുള്ള അവസരം തരും.
അതെ അതെ. വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ ആരെങ്കിലും കൂട്ടി പോരും, അത് ഏറ്റവും നല്ലത്.
ആ, എന്താ വില?
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് ഇരുപതിന് ഫൈനൽ പ്രൈസ്.
അതെ, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് Final final.
ആ, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും കിടിലം വണ്ടി വേറെ എവിടുന്നും കിട്ടില്ല.
അതെ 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 അതെ
നല്ല മഴയാണ്, നോയ്സ് ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക.
അതെ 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 മതി.
അപ്പം എന്തായാലും ആർക്കേലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോ എടുത്ത് വന്നതിൻ്റെ ഇടയ്ക്ക് മഴ നല്ലൊരു പണി തന്നു അല്ലേ?
അതെ, നല്ല മഴയായിരുന്നു.
കുറേ നേരം രണ്ട് രണ്ടര മണിക്കൂറായിട്ട് നിന്ന് പെയ്യുവാണ്, ഇത് കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
അതെ അതെ
അപ്പം എന്തായാലും നിങ്ങൾ ഏതെങ്കിലും വണ്ടിയിലെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ.
അതെ അതെ
കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ നല്ല വൃത്തിയായിട്ട് അയച്ചു തരും കേട്ടോ.
അതെ അതെ. ഭയങ്കര ആ പിന്നെ പിന്നെ ഉറപ്പായിട്ടും മഴയായിപ്പോയി, മഴ.
നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? ഈ മഴേൻ്റെ ഇടയിൽ ഇപ്പോൾ വേറൊന്നും ചെയ്യാൻ പറ്റൂല.
അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ, ഭയങ്കര മഴയാണ്.
ഓക്കെ, നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ.
അതെ
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
അതെ, ബായ്.